അപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്യണമെന്നാണ് പണ്ട് ഒരു കമൻ്റ് ഇട്ട ഒരാൾ പറഞ്ഞത്. അതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ സ്വഭാവം വെച്ചിട്ട് ഈ മുഖവരയുടെ കാര്യമൊന്നുമില്ല, ഉള്ളത് ഡയറക്റ്റ് പറയാത്രേ ഉള്ളൂ. മാർക്കറ്റ് കുറച്ച് നാളുകളായിട്ട് നല്ലൊരു ബുള്ളിഷ് മൂവ്മെൻറ്റാണ് നടത്തിയിട്ടുള്ളത്. എവിടെ? ഗോൾഡിൽ കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇവിടെയൊക്കെ ഞാൻ മുമ്പ് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ഒരു പേഴ്സണൽ സെറ്റപ്പിൽ ട്രേഡ് എടുത്തതാണ്. ഓക്കെ, ഞാൻ ഈ കുറേ നാളുക്ക് ഇപ്പോൾ XNSൻ്റെ ഒക്കെ ചെറിയ പ്രശ്നങ്ങൾ വന്നാലും ട്രേഡ് എടുക്കൽ കുറവാണ്. ഓക്കെ, അപ്പോൾ അതിലുണ്ടായിരുന്ന ഫണ്ടൊക്കെ ഞാൻ വിഡ്രോ ചെയ്തു. അങ്ങനെ റയറായിട്ടുള്ള ട്രേഡുകൾ മാത്രമേ എടുക്കുള്ളൂ. പിന്നെ ഫുള്ള് ഞാൻ ഫോക്കസ് ചെയ്തിരുന്നത് നമ്മുടെ ഇതായിരുന്നു, നിഫ്റ്റി 50 ആയിരുന്നു, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ്. പിന്നെ ഈ ഒരു സെറ്റപ്പ് വന്നു, ഇതിൽ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും അത്യാവശ്യം എനിക്ക് പ്രോഫിറ്റ് തന്നൊരു ട്രേഡായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ ഓരോ കണ്ടീഷൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ കുറച്ച് വേറെ ഒന്നുമല്ല, അഡ്വാൻസ് ആയിട്ടൊന്നും പറഞ്ഞിരുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് ട്രെൻഡ്, പ്രൈസ് ആക്ഷൻ. ഓക്കെ, ഈ ട്രെൻഡിന് നല്ല പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ മാർക്ക് നല്ല രീതിയിൽ ബെയറിഷായി. അപ്പോൾ ഈ ഒരു ഏരിയ എന്തായിട്ട് ആക്ട് ചെയ്യും മക്കളെ? കാരണം ഇവിടെ സപ്പോർട്ട് എടുത്തിട്ട് മുകളിൽ പോയി അല്ലേ, പിന്നെ വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് മുകളിൽ പോയി, മുകളിൽ പോയി, മുകളിൽ പോയി, താഴേക്ക് വന്ന് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്തു. പിന്നെ ഫുള്ള് മാർക്കറ്റ് ഇതിൻ്റെ അടിയിലാണ് കളിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇങ്ങനെ കുറേ നേരം സപ്പോർട്ട് കൊടുത്ത ഏരിയയിലേക്ക് പിന്നീട് മാർക്കറ്റ് വന്ന് മിറ്റിഗേറ്റ് ചെയ്യുമ്പോൾ എന്തുണ്ടാവും? അവിടുന്ന് മാർക്കറ്റ് റിവേഴ്സൽ കാണിക്കും. ഓക്കെ, ഇതൊരു 50 മിനിറ്റ് ഇതിൻ്റെ എന്താണ് ചാർട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും നമുക്ക് ഇവിടുന്ന് സ്പോട്ടിൽ കണ്ണടച്ചൊരു ട്രേഡൊക്കെ എടുക്കാൻ പറ്റും. എന്താണത്, സ്പോട്ടിൽ ഇവിടുന്ന് ട്രേഡൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരൊറ്റ സിഗ്നലിലേക്ക് നമുക്ക് കിട്ടേണ്ടുള്ളൂ. എന്താണ്? ഒരു എൻഗൾഫിങ് കാണിക്കണം, അല്ലെങ്കിൽ ഒരു hammer candle, bearish hammer candle ഇവിടെ കാണിക്കണം താഴേക്ക്. നമുക്ക് എവിടം വരെ ടാർജറ്റ് വയ്ക്കാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും ടാർജറ്റ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു ഇംബാലൻസ് കളക്ട് ചെയ്യുന്നവരെയാണ്. വല്ലാത്ത ശല്യമില്ല, ഒരു ഇംബാലൻസ് കളക്ട് ചെയ്യുന്നവരെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കറക്റ്റ് ഈ ഒരു സോണിൽ വന്നിട്ട് മിറ്റിഗേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഇവിടെ നിന്നൊക്കെ ഒരു ട്രേഡ് എടുക്കാൻ പറ്റും. പക്ഷേ പേഴ്സണലി ഞാൻ ഇത് നിങ്ങൾ എടുക്കാൻ വേണ്ടി പറയുമെന്നല്ല, ഞാൻ ജസ്റ്റ് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ കൂടുതലും നടക്കുന്ന സെനാരിയോ ആണ് ഈ പറയുന്നത്. ഓക്കെ, ഇവിടെ ശരിക്കും നടന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ താഴേക്ക് മാർക്കറ്റ് വന്നു അല്ലേ, എന്നിട്ട് തിരിച്ച് ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നു, വീണ്ടും ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നു. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ തന്നെ ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് തന്നിട്ടുണ്ട്. സാധാരണ നോർമൽ SMC ആണ് പറയണത്. ഒരു ഇൻഡ്യൂസ്മെൻറ്റ് തന്നിട്ടുണ്ട്. മാർക്കറ്റ് ഇവിടെ നിന്ന് കുറച്ച് മുകളിലേക്ക് പോയി, ഇവിടെ കുറച്ച് രീതിയിൽ പ്രൈസ് ആക്ഷൻ കാണിച്ചു, മീൻസ് സ്ലോ ആയി ഒന്ന് ഒറ്റയടിക്ക് ഈ ഒരു ഇംബാലൻസ് എടുക്കല്ല ചെയ്തത്, ഒന്ന് സ്ലോ ആയിട്ട് അവിടെ നിന്ന് പിന്നെ നേരെ ഡൗണിലേക്ക് വന്നു. വീണ്ടും അവിടെ പ്രൈസ് ആക്ഷൻ കാണിച്ചു. കാരണം ഈ ഒരു അതേ പൊസിഷനിൽ തന്നെ പ്രൈസ് വീണ്ടും ഒരു ആക്ഷൻ കാണിച്ചു, നേരെ നല്ല രീതിയിൽ വന്നു അല്ലേ. അപ്പോൾ ഈ ഒരു ഏരിയ എന്തായിട്ട് മാറിയിട്ടുണ്ട്? ഓർഡർ ബ്ലോക്കായിട്ട് മാറിയിട്ടുണ്ടാവും. ഓക്കെ, ഇത് ഞാനിങ്ങനെ പെട്ടെന്ന് പറയുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, എനിക്കറിയാം. അത് ജസ്റ്റ് ഒന്നും കൂടി പറഞ്ഞു തരാം.
കാരണം വെച്ചാൽ ഇത് ഞാൻ അഡ്വാൻസ് ആയിട്ട് പഠിപ്പിക്കുന്നത് നമ്മുടെ കോഴ്സിലാണ്, അതുകൊണ്ടാണ് ഞാൻ വലിയത് പറയാത്തത്. മക്കളെ, ഇവിടെ ഓവറോൾ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്ത ഒരു ക്യാൻഡിലാണ് ശരിക്കും ഇത്. ഇതൊരു 1 അവറിലൊക്കെ ഇട്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്ത ഒരു ക്യാൻഡിലാണിത് ശരിക്കും. ഇത് 15 മിനിറ്റിലാണ് മൾട്ടിപ്പിൾ ക്യാൻഡിലായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു കൺസോൾട്ടേഷൻ നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലത്തെ മെയിൻ ക്യാൻഡിലിനെ നമുക്കൊരു ഓർഡർ ബ്ലോക്കാക്കി വരയ്ക്കാൻ പറ്റും. അപ്പോൾ നോക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് ഈ ഒരു റെഡ് ക്യാൻഡിലിനെ ഓർഡർ ബ്ലോക്കാക്കി വരയ്ക്കാൻ പറ്റും. ഓക്കെ, ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ നോക്കുന്ന രീതിയാണ്, ഇതെല്ലാവരും ഇതേപോലെയാണ് നോക്കണമെന്നില്ല. ഇത് ഓർഡർ ബ്ലോക്ക് ആവാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഇമ്പൾസീവ് മൂവ് നടന്നിട്ടുണ്ടാവണം. ഓക്കെ, ആ ഒരു ഇമ്പൾസീവ് മൂവ് ഇവിടെ നടന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തരണം, അത് ഇവിടെ നടന്നിട്ടുണ്ട്. ബോഡി ക്ലോസിംഗ് ഉള്ള ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. ഒരു ഇൻഡ്യൂസ്മെൻറ്റ് വേണം, ഇതൊരു ഇൻഡ്യൂസ്മെൻറ്റാണ് തന്നിട്ടുണ്ട് അല്ലേ. ഇവിടെ പെൻഡിങ് നിൽക്കുന്ന ഇംബാലൻസ് ഉണ്ട്. മാർക്കറ്റ് പതുക്കെ പതുക്കെ പ്രൈസ് ആക്ഷൻ ഇട്ടിട്ട് നേരെ ഇവിടെ വന്ന് ഈ റെഡ് ക്യാൻഡിൽ മിറ്റിഗേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ ഇതിന് എൻഗൾഫ് ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ നമുക്കൊരു ഇവിടുന്ന് മുകളിൽ താഴെ നിന്ന് മുകളിലേക്കുള്ള ഒരു ഹാമർ ക്യാൻഡിൽ തരണം. ഇതേ മോഡൽ ഒരു ഹാമർ ക്യാൻഡിലൊക്കെ തരാണെങ്കിൽ ഓക്കെ, നമ്മുടെ സെല്ലേഴ്സ് ഫെയിലായി ബയ്യേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ റെഡ് ക്യാൻഡിലിനെ എൻഗൾഫ് ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ നിന്ന് നമുക്ക് ശരിക്കും ഓടിച്ചാടി ട്രേഡ് എടുക്കാൻ പറ്റില്ല, ഈ ഒരു റേഞ്ചിൽ നിന്ന് ശരിക്കും ട്രേഡ് എടുക്കാം നമ്മൾക്ക്. അപ്പോൾ കറക്റ്റ് പക്ക ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനെടുത്ത രീതിയാണ് പറയുന്നത്. വെയിറ്റ് ചെയ്തു, മാർക്കറ്റ് ഇവിടെ വന്ന് വീണ്ടും ആക്ഷൻ കാണിച്ചപ്പോൾ എനിക്കിവിടെ ട്രെൻഡ് കിട്ടി. അതേപോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, പോയിൻ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയും നമ്മൾ. ആ പോയിൻ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ വന്നിട്ട് ഇവിടെ ഒരു എൻഗൾഫിങ് കാണിച്ചു. സ്പോട്ടിൽ ഈ റെഡ് ക്യാൻഡിൽ ഫോം ആവുന്ന ടൈമിലാണ് ഞാൻ എൻട്രി എടുത്തത്. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്തു, ടോപ്പിലേക്കാണ്. അതിൽ ഓവറോൾ ലിക്വിഡിറ്റി എടുക്കാൻ വരുന്ന അറിയുന്നതുകൊണ്ട് തന്നെ മുകളിലേക്കാണ് ടാർഗറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് ഷാർപ്പായിട്ട് നമ്മളെ ആ ഒരു ഏരിയയിലേക്ക് വന്ന് മിറ്റിഗേറ്റ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. ഓക്കെ, കറക്റ്റ് അവിടെ നിന്ന് മിറ്റിഗേറ്റ് ചെയ്ത് നേരെ റിവേഴ്സൽ കാണിച്ചു. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ബിഗിനേഴ്സിനോട് പ്രത്യേകിച്ച് പറയണത്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കൊരു സെറ്റപ്പ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മെൻറ്ററിൻ്റെ അടുത്ത് പോയി ട്രേഡിങ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ഇവിടെ ഈ സെറ്റപ്പിനല്ല പ്രാധാന്യം, ഏറ്റവും പ്രാധാന്യം നിങ്ങൾ ഇതിലെത്രത്തോളം ക്ഷമിച്ചിരിക്കുന്നു, ടാർഗറ്റ് അടിക്കുന്നത് വരെ ക്ഷമിച്ചിരിക്കുന്നു, അതാണ് നിങ്ങളുടെ വിജയം. നിങ്ങൾ സത്യങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, കുറേ പേര് ഈ ഇൻട്രാഡേ ട്രേഡിങ്ങിന് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനായാലും കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, അതായത് ഓപ്ഷൻ ബൈങ്ങിന് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. ഞാനിപ്പോഴും, അതായത് ഞാൻ വലിയ ട്രേഡർ എന്നല്ല പറഞ്ഞത്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു പ്രോഫിറ്റൊക്കെ മേക്ക് ചെയ്ത് നല്ല രീതിയിൽ സാധാരണ ഒരു ജീവിതം ജീവിക്കാതെ നല്ല നമുക്കിഷ്ടമുള്ള പോലെ ജീവിക്കണമെങ്കിൽ കുറേ കഷ്ടപ്പെടണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, എത്ര കണ്ട് നമ്മൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാലും കുറ്റം പറയാനായിട്ട് വരുള്ളൂ കുറേ പേര്. ഓക്കെ, കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാറുള്ളത് എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ട്രേഡ് എടുത്തു അല്ലേ, ട്രേഡ് എടുത്തു, ഇവിടുത്തെ മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ SL ഞാൻ ഈ ഒരു റേഞ്ചിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, സോറി ഈ റേഞ്ചിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു മൂവ്മെൻറ്റ് നടത്തി മാർക്കറ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു ട്രെൻഡ് റിവേഴ്സൽ കണ്ടപ്പോൾ ഞാൻ ചെയ്തു SL എടുത്തിട്ട് ഈ ഒരു പോയിന്റിൽ കൊണ്ടുവച്ചു. അപ്പോൾ എനിക്ക് ചെറിയൊരു പോയിന്റ് SL അടിക്കുള്ളൂ. എപ്പോഴും അങ്ങനെ ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വന്ന് അടിക്കണമെങ്കിൽ അടിച്ച് പൊക്കോട്ടെ, പരിപാടി അവിടെ വെച്ച് നിർത്തിക്കോ. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇങ്ങനെ പോയി വീണ്ടും വീണ്ടും വന്ന് വന്ന് എപ്പോഴാണോ ടാർഗറ്റ് അടിക്കുന്നത് അപ്പോൾ നിങ്ങൾ എക്സിറ്റ് അടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഇത് അത്യാവശ്യം എനിക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൽ നോക്കലില്ല. പിന്നെ ഞാൻ മാർക്കറ്റിൻ്റെ ഒരു ഐഡിയ നമുക്ക് കിട്ടണില്ലെങ്കിൽ നമ്മൾ പിന്നെ ആ ട്രേഡ് എടുക്കരുത്, അവിടെ ട്രേഡ് എടുക്കാൻ പോകരുത്. ഇതിൻ്റെ ഇടയിലൊക്കെ ട്രേഡുകളുണ്ട്, ചെറിയ ചെറിയ ട്രേഡുകളുണ്ട്, പക്ഷെ അത് നോക്കിയില്ല. മാർക്കറ്റ് നല്ലൊരു ഹൈ ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനൊരു ഹൈ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതാണ് പറയണത്. ഹൈ ഉണ്ടാക്കിയപ്പോൾ എങ്ങനെയായാലും മാർക്കറ്റ് ഇവിടുത്തെ ഓവറോൾ ലിക്വിഡിറ്റി എടുക്കാൻ വരും. കാരണം ഇവിടെ ഒരു break of structure, break of structure, break of structure ഉണ്ടാക്കിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇടയിലൊക്കെ നിന്നോ പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ടാവും. ഇതൊക്കെ ഒറ്റയടിക്ക് എടുത്തതാണ് ഈ കാണുന്നത്. ഓക്കെ, ഇവിടുന്ന് മാർക്കറ്റ് വീണ്ടും പോയി ഇവിടെ ട്രെൻഡ് ഉണ്ടാക്കി അതിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് മുകളിൽ പോയി. അതായത് ഈ ട്രെൻഡിൻ്റെ ഹൈ എടുത്ത് പോയിട്ട്. പിന്നെ ഇവിടെ കുറച്ച് നാൾക്ക് ശേഷം ഇപ്പം അടുത്ത് ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ട്രേഡ് നടക്കണതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് മാർക്കറ്റ് ഇവിടം വരെ പോകുന്നുള്ളത്. ഇവിടെ ഒരു ട്രെൻഡ് തന്നിട്ടുണ്ടായിരുന്നു, വീണ്ടും ഒരു ട്രെൻഡ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ മാർക്കറ്റ് ഓക്കെ, മാർക്കറ്റ് ഇവിടെ നിന്ന് നല്ല രീതിയിൽ കറക്റ്റ് മൂവ് തന്നു. ഇവിടെ നല്ല പ്രഷർ കാണിച്ച് മുകളിലേക്ക് പോയി. വീണ്ടും ഇവിടെ കുറച്ച് നേരം കൺസോൾട്ടേറ്റ് ചെയ്ത് വീണ്ടും വന്ന് അവിടുന്ന് വീണ്ടും പ്രഷർ കാണിച്ച് മുകളിലേക്ക് വീണ്ടും പോയി. രണ്ട് പ്രാവശ്യം ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യാൻ നോക്കി, അവിടുന്ന് ഫ്ലോപ്പായി. ഓക്കെ, വീണ്ടും പ്രഷർ കാണിച്ചു. അപ്പോൾ ഇവിടെ ഒരു ട്രെൻഡ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഒരു ട്രെൻഡ് വൈസാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അത്രയും പ്രഷർ ഇവിടുന്ന് ഓരോ ടൈമിലും ചെയ്യുന്നുണ്ടെന്ന് അതിനുള്ള തെളിവ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ ഗ്രീൻ ക്യാൻഡിലുകൾ സ്ട്രോങ് ആയി വരുന്ന കാണാൻ പറ്റും. ഇവിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഗ്രീൻ ക്യാൻഡിലുകൾ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ ഒന്ന് ഫ്ലോപ്പായി ഫ്ലോപ്പായി ഫ്ലോപ്പായിട്ടാണ് വരുന്നത്. പിന്നെ ഓൾറെഡി നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ, അതായത് ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ ഒരു ഡിമാൻഡ് സോണായിട്ട് മാറുന്നുണ്ട്. ജസ്റ്റ് വരച്ച് കാണിച്ചു തരാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ശരിക്കും ഒരു ഡിമാൻഡ് സോണാണ്. ശരിക്കും ആ ഒരു ഡിമാൻഡ് സോണിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിന്നിരുന്നത് അല്ലേ. അപ്പം നമുക്കിവിടെ പ്രോപ്പർ ട്രേഡ് എടുക്കണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ഞാനെന്ത് ചെയ്തു, വെയിറ്റ് ചെയ്തിരുന്നു. അപ്പം നമുക്ക് ഓടിച്ചാടി ട്രേഡ് എടുക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. ഓക്കെ, മാർക്കറ്റ് എന്താ കാണിച്ചതെന്ന് വെച്ചാൽ ജസ്റ്റ് പറഞ്ഞുതരാം. ഈ ഒരു റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എന്തുണ്ടാവും മക്കളെ, ഈ ഒരു ഏരിയയിൽ എത്തുമ്പോൾ മാർക്കറ്റ് റെസിസ്റ്റ് ചെയ്ത് താഴേക്ക് വരുന്നതാണ് എല്ലാവരും മൈൻഡിലും ഉണ്ടാവുക. കാരണം ഇതിൻ്റെ മുകളിലത്തെ ഓവറോൾ ലിക്വിഡിറ്റി എടുത്ത് താഴെ വന്ന് ക്ലോസ് ചെയ്തു അല്ലേ, ഇങ്ങനത്തെ ഒരു ക്യാൻഡിൽ കൂടി കാണിച്ചു തന്നു. അപ്പോൾ താഴേക്ക് വരുന്നതാണ് എല്ലാവർക്കും തോന്നുക. പക്ഷേ മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഇവിടെ മുകളിലേക്ക് പോകാനുള്ള റീസൺ എന്താണ്? വേറൊന്നുമില്ല, രണ്ട് പ്രാവശ്യം ഇവിടെ അറ്റംപ്റ്റ് ചെയ്ത് മുകളിലേക്ക് പോകാനായിട്ട്. ഇവിടെയും ബ്രേക്ക് ചെയ്യാൻ നോക്കി നേരെ താഴേക്ക് വന്നു അല്ലേ. വീണ്ടും വന്ന് വന്ന് വീണ്ടും ബ്രേക്ക് ചെയ്യാൻ നോക്കി വീണ്ടും താഴേക്ക് വന്നു. വീണ്ടും അതേ ഏരിയയിലേക്ക് മാർക്കറ്റ് പോകാൻ നിൽക്കുക.
കാരണം ഓൾറെഡി അടിയിൽ നിന്ന് ഇങ്ങനെ പ്രഷറുകളുണ്ട് അല്ലേ. അപ്പോൾ മാർക്കറ്റിന് മുകളിലേക്ക് തന്നെയാണ് പോകേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കി എടുക്കണം. ഇനി ടൈം ഫ്രെയിമുകൾ മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഐഡിയ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഒരു 45 മിനിറ്റിലിടാം. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ മനസ്സിലാവും നമ്മൾ വരച്ചത് പക്കാ നല്ലൊരു ഡിമാൻഡ് സോണാണ്. ഇത് ഞാൻ കണ്ടിട്ടൊന്നും വരയ്ക്കുന്നതല്ല കേട്ടോ, ഇതിപ്പോൾ ഞാൻ വരച്ച് പോയതാണ്. ഡിമാൻഡ് സോണാണ്. കാരണം വെച്ചാൽ ഇപ്പം എനിക്ക് മാർക്കറ്റിൽ കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്കറിയാൻ പറ്റും ഡിമാൻഡ് സോൺ എങ്ങനെയാണ്, സപ്ലൈ സോൺ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളൊരു ഐഡിയ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇതൊരു ഡിമാൻഡ് സോൺ തന്നെ ഒന്നുമില്ല, ഇങ്ങനെ മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ ഒരു ബോക്സ് പോലെ നടത്തുകയാണെങ്കിൽ അത് ഡിമാൻഡ് സോണായി മാറും. അവിടെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് റിവേഴ്സ് ആവും. ഓടിച്ചാടി ട്രേഡ് എടുക്കാൻ പറ്റില്ല. ഈ റിവേഴ്സ് ആവുന്നിടത്തൊരു സിഗ്നലുണ്ട്, ഒരു സെറ്റപ്പ് കാണിക്കും. അതാണ് ശരിക്കും ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ചെയ്യുന്നത്. ആ സെറ്റപ്പ് ഇവിടെ വന്നാൽ നമുക്ക് ധൈര്യമായിട്ട് ട്രേഡ് എടുക്കാം. എവിടെ നെക്സ്റ്റ് ഒരു ഇംബാലൻസോ അല്ലെങ്കിൽ ഒരു ലിക്വിഡിറ്റിയോ സ്വീപ്പ് ചെയ്യുന്ന വരെ നമുക്ക് എന്ത് ചെയ്യാം, ആ എൻട്രി കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു മാർക്കറ്റിൽ ട്രേഡിങ്ങിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവിടെ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രോഫിറ്റ് കാണിക്കുമ്പോൾ വെപ്രാളം പിടിച്ചിട്ട് ലോസിലേക്ക് ഇത്തിരി വരുമ്പോൾ ചാടി ഇറങ്ങും. ആ ഒരു സ്വഭാവം മാറ്റി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ട്രേഡറായി മാറും. ഓക്കെ, അപ്പോൾ അത് പെട്ടെന്ന് വരുമെന്ന് വെച്ചാൽ വരില്ല, ടൈം എടുക്കും. അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവ പ്രകൃതി അനുസരിച്ചിട്ട് അങ്ങനെ വരുള്ളൂ. ടൈം എടുക്കും, ടൈം എടുത്തോട്ടെ. ലോസ് വരുമ്പോൾ വിഷമിക്കാതെ ഇതിൽ ധൈര്യമായിട്ട് നിൽക്കുക, സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഓക്കെ, അപ്പോൾ ഇവിടെ ഓവറോൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ഒരു ക്യാൻഡിൽ, അതുപോലെ തന്നെ അതേ റേഞ്ചിലുള്ള ഈ ക്യാൻഡിൽ, അതേ റേഞ്ചിൽ ഈ ക്യാൻഡിലും കൂടി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ഈ ഒരു ഏരിയ നോക്കിയാൽ കണ്ടില്ലേ, സ്ട്രോങ് ആയി. ഈ ഒരു ഏരിയ ഭയങ്കര സ്ട്രോങ് ആയി. അപ്പോൾ എന്തായാലും ഈ റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് വന്ന് മനസ്സിലായി. ചെറിയ ടൈം ഫ്രെയിമിൽ ഇട്ട് നോക്കിയപ്പോൾ ഇവിടെ ഒരു ക്യാൻഡിലിൻ്റെ ലോ എടുത്തിട്ട് മുകളിലേക്ക് ക്ലോസിങ് വന്നു. അപ്പോഴാണ് ഞാനിവിടുന്ന് ട്രേഡ് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്തത് ഈ ഒരു ടാർഗറ്റ് വരെ. ഓക്കെ, ഞാൻ 1 മിനിറ്റിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ, ചേച്ചിയുടെ മോനക്ക് ചായ മേടിച്ച് കൊടുക്കാൻ പോവും രാത്രി 1 മണിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു എൻട്രി ഇതായിരുന്നു. അത് വന്നിട്ട് പക്കാ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തു നിന്നാണ് മാർക്കറ്റ് ഈ റിവേഴ്സിൽ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, കറക്റ്റ് ആ ലെവലിൽ വന്ന് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. പക്ഷേ ഞാൻ വെച്ചത് നമുക്കറിയാലോ, നമ്മൾ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബ്രോക്കറിൽ വെക്കുന്ന പോലെയല്ല നമ്മൾ ഫോറക്സിൻ്റെ ഒക്കെ വെക്കുന്നത്. അതിൽ കറക്റ്റ് ടാർഗറ്റ് SL ഒക്കെ നമുക്ക് കറക്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ സെപ്പറേറ്റ് രണ്ടാമത് പോയിട്ട് സെറ്റ് ചെയ്യണം. ഇത് വൺ ടൈം തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ പിന്നെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഞാനങ്ങനെ സെറ്റ് ചെയ്ത് ശീലിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ പരമാവധി പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങാനുള്ള ഇതേ നോക്കുള്ളൂ. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ അതുപോലെ പരമാവധി എടുത്ത് ഇറങ്ങാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ഒന്നും വെക്കാണ്ടൊക്കെ ട്രേഡ് എടുത്ത് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ സിംഗിൾ ക്യാൻഡിൽ മതി, ഗംഭീര ലോസ് വരും. കാരണം ഇവിടെ ഡോളറാണ്, ഇവിടെ $50 $100 എന്ന് പറയുമ്പോൾ അതിന് അത്യാവശ്യം നമുക്ക് ലോസായി, 8000 രൂപയുടെ അടുത്തൊക്കെ ലോസായി നമുക്ക്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി തിങ്കളാഴ്ച വരാൻ സാധ്യതയുള്ളൊരു കാര്യം ഞാൻ ഇവിടെ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ വരികയാണെങ്കിൽ ഞാൻ ട്രേഡ് എടുക്കും. ഓക്കെ, ഇവിടെ വരുന്ന ഒരു സെനാരി ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. മാർക്കറ്റ് ഇവിടെ നിന്ന് ഓവറോൾ ഹൈ പോയി, നല്ല ഹൈ പോയി. ഇവിടെ മാർക്കറ്റ് ഒരു ബെയറിഷിലേക്ക് വന്നു, ഇവിടെ നല്ല പ്രഷർ കാണിച്ചു. വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് പോയി, ഇവിടെ വീണ്ടും പ്രഷർ കാണിച്ചു, അതായത് മീൻസ് താഴേക്ക് പ്രഷർ കാണിച്ചു. അവിടെ നിന്ന് വീണ്ടും ബയ്യേഴ്സ്, ഇതിൻ്റെ അടിയിലുള്ള ബയ്യേഴ്സ് എന്ത് ചെയ്തു, പുൾ ചെയ്തു, വീണ്ടും കുറച്ചും കൂടി പോയി, പിന്നെ അവിടെ ഒന്ന് കൺസോൾട്ടേറ്റ് ചെയ്തു. കാരണം ഇത് 45 മിനിറ്റാണ്. അപ്പോൾ കൺസോൾട്ടേറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ ഈ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലിൻ്റെ ഉള്ളിൽ ഈ ക്യാൻഡിലുകളൊക്കെ ഫോം ആയിട്ടുണ്ട്. അതാണ് കൺസോൾട്ടേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അതിനുശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ ബെയറിഷ് വന്നു, വീണ്ടും ഒരു പുൾ ബാക്ക് വന്നു, വീണ്ടും നല്ലൊരു ബെയറിഷ് വന്നു. അപ്പോൾ ഓവറോൾ ഈ ഒരു ഏരിയനെ മൊത്തത്തിൽ എൻഗൾഫ് ചെയ്യുക, എൻഗൾഫ് മീൻസ് മൊത്തത്തിൽ ഡൊമിനേറ്റ് ചെയ്തു ആര്, സെല്ലേഴ്സ് നേരെ താഴേക്ക് വന്നു. അപ്പോൾ ഈ ഇവിടെ സപ്പോർട്ട് എടുത്തിരുന്ന ഒരു ഏരിയ എന്തായി, പിന്നീട് ഈ റെസിസ്റ്റൻസ് സോറി സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താവും, ഇത് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ താഴേക്ക് വന്നു, ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നു. ഓക്കെ, കാര്യം പിടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നു. മാർക്കറ്റ് പതുക്കെ പതുക്കെ ഇനി പോകാൻ നിൽക്കുകയാണ്. ഓക്കെ, ഇനി മാർക്കറ്റ് ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതെന്തായി, ബ്രേക്കർ ബ്ലോക്കായിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഈ ബ്രേക്കർ ബ്ലോക്കിൽ മാത്രമല്ല, ഇവിടെ ഓൾറെഡി ഒരു ട്രെൻഡ് ഉണ്ട്. ഈ ട്രെൻഡ് ബ്രേക്ക് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് സാധാരണ ട്രെൻഡ് ലൈൻ ബ്രേക്കിങ്ങിൽ എൻട്രി എടുക്കാൻ തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കുറച്ചും കൂടി മുകളിലേക്ക് പോകും, അവർക്കൊരു ചെറിയ പ്രോഫിറ്റ് കാണിക്കാൻ വേണ്ടി കുറച്ചും കൂടി മുകളിലേക്ക് പോയിട്ട് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. അപ്പോൾ ആ ഇംബാലൻസ് കൊണ്ട് കളക്ട് ചെയ്തിട്ട് എപ്പോഴാണോ താഴേക്കൊരു ഒന്നില്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ക്യാൻഡിൽ വരണം, ഇതേപോലത്തെ ഒരു ക്യാൻഡിൽ വരണം. ഓക്കെ, ഇല്ലെങ്കിൽ താഴേക്കുള്ള ഒരു ബൈറിഷായിട്ടുള്ള ഒരു ഹാമർ ക്യാൻഡിൽ താഴേക്ക് വന്ന് ക്ലോസ് ആവണം. എവിടെ ആവണം? ഈ ഒരു ഇംബാലൻസിനെ തൊട്ട് താഴെ ക്ലോസ് ആവണം, ബോഡി ക്ലോസിങ് താഴെ കിട്ടണം, അല്ലെങ്കിൽ ഒരു എൻഗൾഫിങ് കിട്ടണം. ഓക്കെ, അതായത് ഒരു ഗ്രീൻ ക്യാൻഡിലിനെ റെഡ് ക്യാൻഡിൽ എൻഗൾഫ് ചെയ്തിട്ട് ഓവറോൾ ബോഡിയുടെ താഴെ ക്ലോസിങ് കിട്ടണം. ഓക്കെ, എന്നാൽ മാത്രമായിരിക്കും മാർക്കറ്റ് നല്ല രീതിയിൽ ഈ പറയുന്ന ടാർഗറ്റിലേക്ക് വരുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു വ്യൂ ആണ് പറയുന്നത്, 100% വിജയിക്കണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ 15 മിനിറ്റിലേക്ക് ഇടുമ്പോൾ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. അവിടെ ഒരു സപ്ലൈ സോൺ ഫോം ആയിട്ടുണ്ട്. എത്ര പേർക്ക് അത് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. ഇതൊരു സപ്ലൈ സോണാണ്. ഓക്കെ, കുറച്ച് നേരം കൺസോൾട്ടേറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതൊരു സപ്ലൈ സോണായിട്ട് മാറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് എത്തിയാൽ മാർക്കറ്റ് താഴേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് നാളെ കാണാൻ പറ്റുമായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് 100% വിജയിക്കും അല്ലെങ്കിൽ സക്സസ്ഫുൾ ആണെന്നല്ല, നമ്മളൊരു എക്സ്പീരിയൻസ് മുതൽ പറയണതാണ്, തെറ്റിപ്പോവാം. ഓക്കെ, ഇതിൽ പ്രോബബിലിറ്റി മാത്രമേ നമുക്ക് മനുഷ്യന്മാർക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കൊരു ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. Thanks for watching.